റോഡിൻ്റെ റീടാറിങ് കഴിഞ്ഞപ്പോൾ നല്ല സുഖമാണ് നടക്കാൻ റോട്ടിൽ കൂടെ. വൈകുന്നേരം ഒരു 5-5:30 ആകുമ്പോൾ പിള്ളേർ തുടങ്ങും വഴക്കുണ്ടാക്കാൻ, നടക്കാൻ പോകാം നടക്കാൻ പോകാമെന്നും പറഞ്ഞ്. ഇത് എന്നുള്ളൊരു വിനോദമായിട്ടുണ്ട്. ഇന്ന് കുഞ്ഞിപ്പെണ്ണും കൂടെ ഉള്ളപ്പോൾ എമിമോള് പറഞ്ഞു, സൈക്കിള് വേണ്ട, കുഞ്ഞിപ്പെണ്ണ് നടന്നാണ് പോകുന്നത്, അതുകൊണ്ട് ഞാനും നടക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് ആബെ മാത്രമേ സൈക്കിൾ എടുത്തുള്ളൂ. എല്ലാ ദിവസവും രണ്ടുപേരും സൈക്കിളും കൊണ്ട് ഒരു റൈഡിങ്ങിന് പോകുന്നതാണ്. ഇന്ന് കുഞ്ഞിപ്പെണ്ണിന് സൈക്കിളില്ലാത്തതുകൊണ്ട് എമിമോള് ആബെ ചേട്ടൻ്റെ സൈക്കിളിൽ സവാരി ചെയ്യാൻ വിചാരിച്ച്. ഈ വൈകുന്നേരങ്ങൾ എന്തിനാ ചിലവഴിക്കുന്നതെന്നറിയാവോ? എമിമോളുടെ നഴ്സറിയിലെ വിശേഷങ്ങളറിയാൻ. കുട്ടികൾ തല്ലി കുത്തി കഥ പറഞ്ഞ് ടീച്ചർ പറഞ്ഞ കഥകൾ എല്ലാം അവൾ ഇപ്പോഴാണ് പറഞ്ഞു തരിക. എല്ലാം കേട്ട് അമ്മ നിർബന്ധമായിട്ട് കൂടെ കേട്ട് നടന്നോണം, അതാണ് അവളുടെ ഓർഡർ. ആൺകുട്ടികൾ ചിലപ്പോൾ അങ്ങനെയായിരിക്കും. സ്കൂളിലെ കഥകളൊന്നും പ്രത്യേകിച്ച് പറയൂല. പഠിപ്പിച്ച കാര്യങ്ങൾ ആ അമ്മ നോക്കിക്കോ ബുക്കിലുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് അവന് കാര്യം മെല്ലെ ഒഴിയും. പക്ഷേ വേറെ ഒരു കാര്യം പറയും, അടി കൊണ്ടു, അടി കൂടി, ആർക്കാ ഏറ്റവും കൂടുതൽ ടീച്ചറോട് വഴക്ക് കേട്ടെ, ഇത്തരം കാര്യങ്ങൾ മാത്രം. പിന്നെ വണ്ടി പോയപ്പോൾ കണ്ട സാഹസിക കാര്യങ്ങളും അവൻ ഞങ്ങളോട് വിശദമായിട്ട് വിവരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching. Bye.